നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഇവിടമെല്ലാം വൃത്തിയിലും ഭംഗിയിലും സംരക്ഷിക്കുന്നുണ്ട്. ചില സ്മാരകങ്ങളുമുണ്ട് ഇവിടെ. മോണുമെന്റ് ടു നാഷണൽ ഐഡന്റിറ്റിയാണിത്. തെനോചിതിത്ലാൻ മോണുമെന്റ് എന്നും ഇതറിയപ്പെടുന്നു. പണ്ടിവിടെ ഉണ്ടായിരുന്ന അസ്റ്റക് ഗോത്രങ്ങളെ പ്രതീകവൽക്കരിക്കുന്ന സ്മാരകമാണ്. മണ്ണിന്റെ മക്കൾക്കുള്ള ആദരമെന്ന് വിശേഷിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇതിവിടെ സ്ഥാപിച്ചത്. കാരിയോസ് മാർക്വീന എന്ന ശില്പി രൂപകൽപ്പന ചെയ്തതാണ് സ്മാരകം. അതിന് നേരെ മുന്നിലാണ് സുപ്രീം കോടതി. ക്ലാസിക് ഭാവമുള്ള മനോഹരമായ മന്ദിരങ്ങളാണ് എല്ലാം. സുപ്രീം കോടതിക്കപ്പുറം കാണുന്നതാണ് നാഷണൽ പാലസ്. ഈ കെട്ടിടങ്ങളെല്ലാം സ്പാനിഷ് കൊളോണിയൽ കാലത്ത് നിർമ്മിച്ചതാണ്. അതിൽ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളുണ്ട്, ഗവൺമെന്റ് ഓഫീസുകളുണ്ട്, പല മന്ത്രാലയങ്ങളുണ്ട്. അതെല്ലാം ഇങ്ങനെ ഒരു ഭാഗത്താണ്. രാജ്യത്തെ തന്നെ ആഢ്യത്വമാർന്ന ഒരു പ്രദേശമാണിത്. അധികം വാഹനങ്ങൾ ഈ സ്ക്വയറിലൂടെ അനുവദിക്കില്ല. നല്ല തണുപ്പുള്ള ദിവസമാണ്. പത്തു ഡിഗ്രി സെൽഷ്യസാണ് ഈ സമയത്ത് ഇവിടുത്തെ താപനില. വെയിൽ കൂടിയുള്ളതിനാൽ ഇതിലെ ഇങ്ങനെ നടക്കാൻ സുഖമുണ്ട്. നേർത്ത മൂടൽമഞ്ഞുള്ള ദിവസമാണ്. മെക്സിക്കോ സിറ്റിയിൽ ഇടയ്ക്കിടെ മൂടൽമഞ്ഞുണ്ടാവും. ഇതൊരു താഴ്വാര നഗരമാണെന്നതാണ് കാരണം. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കെട്ടിടമാണിത്. അതിന് വീതിയാർന്നൊരു വരാന്തയുണ്ട്. സ്പെയിൻകാർ പണിത ക്ലാസിക് നിർമ്മിതികളാണ്. അതിനെല്ലാം സ്ക്വയറിന് അഭിമുഖമായി ഇങ്ങനെയൊരു വരാന്തയുണ്ട്.